എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡുവിതരണമാണ് നമുക്കിനി ലഭിക്കാനുള്ളത്. അപ്പോൾ ഈ മാസം 31-ാം തീയതി വരെയാണ് eKYC, land seeding, bank KYC ചെയ്യാത്തവർക്ക് കേന്ദ്രം സമയം കൊടുത്തിരുന്നത്. അത് ലാസ്റ്റ് വാർണിംഗ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരുന്നത്. ഇനി ആർക്കും അങ്ങനെ ചെയ്യാത്തവർക്ക് PM കിസാൻ സമ്മാൻ നിധി നൽകുകയില്ല എന്നുള്ളതായിരുന്നു കേന്ദ്രം അറിയിച്ചിരുന്നത്. അപ്പോൾ 17ാമത്തെ ഗഡുവിതരണം ഇലക്ഷന് മുമ്പായിട്ട് തന്നെ ലഭിക്കും. അതിനു മുമ്പേ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു ലാസ്റ്റ് നമുക്ക് വന്നിരുന്ന അപ്ഡേഷൻ. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ നമുക്ക് പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. PM കിസാൻ സമ്മാൻ നിധിയിൽ eKYC, land seeding, bank KYC ഇതൊന്നും ചെയ്യാത്ത കർഷകരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജൂൺ 5-ാം തീയതി മുതൽ ജൂൺ 15-ാം തീയതി വരെ ഒരു സാച്ചുറേഷൻ ക്യാമ്പയിൻ പോലെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്കിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ് കേന്ദ്രം സമയം തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിലല്ല മറ്റു സംസ്ഥാനങ്ങളിൽ ഈ ഒരു പ്രക്ഷോഭം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് കർഷകരെ പുറത്താക്കുന്നു എന്നുള്ളൊരു വന്നപ്പോൾ ഒരു പ്രക്ഷോഭം വന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ജൂൺ 5-ാം തീയതി മുതൽ ജൂൺ 15-ാം തീയതി വരെ. അപ്പോൾ നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ PM കിസാൻ സമ്മാൻ നിധി 17ാമത്തെ ഗഡുവിതരണം ലഭിക്കും എന്നുള്ളതായിരുന്നു വന്നിരുന്ന അപ്ഡേഷൻ. എന്നാൽ ഇനിയിപ്പോൾ നമുക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡുവിതരണം ലഭിക്കുക എന്നുള്ളത് 15-ാം തീയതിക്ക് ശേഷം മാത്രമായിരിക്കും. കാരണം 15-ാം തീയതി വരെയും ഇങ്ങനെയുള്ളവർക്കുള്ള സമയമാണ് ഇപ്പോൾ കേന്ദ്രം കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം മാത്രമേ PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡുവിതരണം നമുക്ക് എത്തുകയുള്ളൂ. കേന്ദ്രം ഇതൊന്നുമല്ലായിരുന്നു പറഞ്ഞത്. കാരണം ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ PM കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടത്തും എന്നുള്ളൊരു അപ്ഡേഷൻ ആയിരുന്നു നമുക്ക് വന്നിരുന്നത്. അതുപോലെ തന്നെ 31-ാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യണം, അത് കംപ്ലീറ്റ് ചെയ്യാത്തവരെ പുറത്താക്കും എന്നുള്ളൊരു അപ്ഡേഷൻ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കർഷകരുടെ പ്രക്ഷോഭം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തീരുമാനം മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡുവിതരണം നമുക്ക് എത്തുക ജൂൺ മാസം 15-ാം തീയതിക്ക് ശേഷം മാത്രമാണ്. അതിന് മുമ്പേ നമുക്ക് എത്തുകയില്ല എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ land seeding, eKYC, bank seeding ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാത്ത കർഷകർ ഇനിയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ് ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത്. എല്ലാവരും അത് കംപ്ലീറ്റ് ചെയ്ത് PM കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമാകാൻ ശ്രമിക്കുക. ഇനിയും ഇതൊരു അവസരമായിട്ട് നമുക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. കാരണം ഇങ്ങനെ ഒരു പ്രക്ഷോഭം വന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒരു തീരുമാനം മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും നിങ്ങൾ മാക്സിമം ഇത് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് പെൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡുവിതരണം വാങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.